അശോക് സർ, കാബൂളിൽ ഇന്ത്യൻ എംബസി തുറന്നിരിക്കുകയാണ്. മാത്രമല്ല, താലിബാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെട്ട നിലയിലേക്ക് ഇന്ത്യ മാറ്റുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യൻ എംബസി താലിബാനിൽ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ കാബൂളിൽ തുടങ്ങുമ്പോൾ ഏതു നിലയിലാണ് ലോകരാജ്യങ്ങൾ ഇതിനെ വിലയിരുത്താൻ സാധ്യത? ഒപ്പം ഇന്ത്യ നൽകുന്ന സന്ദേശം എന്താണ്?
കാബൂളിലെ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഇന്ത്യ എല്ലാ കാലത്തൊരു ഫ്രണ്ട്ലി റിലേഷൻ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പണ്ട് പഴയ കണ്ടഹാർ ഇൻസിഡൻസ് ഒക്കെ ഓർക്കാം. ബി ജെ പി സർക്കാരിൻ്റെ കാലത്ത് മുഫ്തി മുഹമ്മദ് സയ്യിദിൻ്റെ മകളെ കാബൂളിലാണ് കൊണ്ടുപോയി ഇറക്കിയത്. ഒത്തുതീർപ്പ് ചർച്ചയൊക്കെ അവിടെയായിരുന്നു. അപ്പം അത് ഒരു ഒരു ഇതാണ് അവിടുത്തെ അവസ്ഥകൾ ഒരു സീരിയസ് ആയിരുന്നൊരു സമയത്തുണ്ടായ ഒരു വിഷയമാണ് ആ പറഞ്ഞ മുഫ്തി മുഹമ്മദ് സയ്യിദിൻ്റെ മകളുടെ തട്ടിക്കൊണ്ടുപോകൽ. പിന്നീട് അവരെ കാശ്മീരിലെ മുഖ്യമന്ത്രിയായിട്ട് വരികയൊക്കെ ചെയ്തു. ബി ജെ പി പിന്തുണയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് കാബൂളുമായിട്ട് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനുമായിട്ട് ഒരു നല്ല നയതന്ത്ര ബന്ധം നടത്തുക എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഒന്ന് തൊട്ട് കാബൂളിൻ്റെ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ പ്രസിഡന്റായിരുന്ന നാറ്റോയുടെയും യു എസിൻ്റെയും പിന്തുണയോടുകൂടി അഫ്ഗാൻ പ്രസിഡന്റായിട്ട് വന്ന ഹമീദ് കർസായി, അദ്ദേഹം അദ്ദേഹം ഇന്ത്യയോട് വളരെയധികം താല്പര്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ പ്രസിഡന്റ്ഷിപ്പിൻ്റെ കാലത്ത് നമ്മളുടെ ധാരാളം ഡെവലപ്മെന്റൽ പ്രോജക്റ്റുകൾ അഫ്ഗാനിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം കാശ്മീർ സന്ദർശിച്ചിട്ടുള്ള, അതായത് ഔദ്യോഗികമായിട്ട് തന്നെ കാശ്മീർ സന്ദർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. കാശ്മീരിനോട് പുള്ളിക്കൊരു നൊസ്റ്റാൾജിക് സമീപനമുണ്ട്. അദ്ദേഹം പഠിച്ചതൊക്കെ കാശ്മീരിലാണെന്നാണ് എൻ്റെ അറിവ്, ഹമീദ് കർസായി. അപ്പോൾ അദ്ദേഹം കാശ്മീരിൽ വരികയും ഇന്ത്യൻ ഇന്ത്യ കാശ്മീർ സന്ദർശിക്കാനുള്ള പല സ്ഥലങ്ങളും സന്ദർശിക്കാനുള്ള സൗകര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കുകയും ഇന്ത്യയുമായിട്ട് ഒരു സൗഹൃദം എല്ലാ കാലത്തും തുടർന്നു പോകണം എന്നാഗ്രഹിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഹമീദ് കർസായി. അപ്പോൾ ഹമീദ് കർസായി രണ്ടായിരത്തി പതിനാലില് ഭരണത്തിൽ നിന്നും മാറി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താലിബാൻ അഫ്ഗാനിസ്ഥാനിലെ ഭരണ നേതൃത്വത്തിലേക്ക് വന്നു.
താലിബാനെ ഇന്ത്യ, താലിബാൻ സർക്കാരിനെ ഇന്ത്യ ഇന്നുവരെ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പോലും ഈ പറയുന്ന ഒരു അനൗദ്യോഗിക സൗഹൃദം അല്ലെങ്കിൽ അനൗദ്യോഗിക ഉഭയകക്ഷി ബന്ധങ്ങൾ അത് തുടരുന്നുണ്ട്. പാകിസ്ഥാനേക്കാൾ ഇന്ത്യ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അപ്പൊ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുതിയ താലിബാൻ സർക്കാർ വരികയും അതിനെപ്പറ്റി എന്താണ് മറ്റ് രാഷ്ട്രങ്ങളൊന്നും യു എൻ ഒന്നും അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇന്ത്യ ഒരു മൃദു സമീപനമാണ് അഫ്ഗാനിസ്ഥാനോട് സ്വീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മുത്താക്കി ഇന്ത്യയിൽ വരുന്നതും ഇന്ത്യയിലെ വ്യാപാര വ്യവസായ മന്ത്രിമാരുമായിട്ട് ചർച്ച നടത്തുകയും വിദേശകാര്യമന്ത്രിയുമായിട്ടും ചർച്ച നടത്തുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ഇപ്പോഴും ഹമീദ് കർസായിക്ക് അഫ്ഗാനിസ്ഥാനിലൊരു സ്വാധീനമുണ്ട്. അദ്ദേഹം ആണ് ഈ പറയുന്ന എന്താണ് അദ്ദേഹം ആക്റ്റീവ് പൊളിറ്റിക്സിലുണ്ട്. ഇവരുമായിട്ട് ഒരു മീഡിയേറ്ററായിട്ടാണ്, അതായത് താലിബാന്റെയും മറ്റ് രാഷ്ട്രങ്ങളുടെയും ഒക്കെ ഒരു മീഡിയേറ്ററായിട്ട് ആണിപ്പോൾ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതിന്റെ ഭാഗമായിട്ടായിരിക്കും മുത്താക്കി ഇന്ത്യയിലേക്ക് വരാനുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചത്. കാരണം അത്രയ്ക്കൊരു നല്ല സൗഹൃദം പാകിസ്ഥാനെ അപേക്ഷിച്ച് ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് മെച്ചപ്പെട്ട ഒരു സൗഹൃദമുണ്ട്. മാത്രമല്ല നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റുകളുണ്ട്. പിന്നെ കണ്ടഹാർ എന്ന് പറയുന്നത് എന്താണ് കുന്തി ദേവിയുടെ ജന്മസ്ഥലമാണെന്നാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറയുന്നത്. അതായത് ഈ പറയുന്ന ആളുകൾ. അപ്പം കണ്ടഹാറുമായിട്ട് അങ്ങനെയും ഒരു ബന്ധം നമുക്ക് ആരോപിക്കാം. പക്ഷെ ഇപ്പോഴുള്ള ആധുനിക കാലത്തുള്ള കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് ഒരു സൗഹൃദം ഉണ്ടാക്കുകയും അതിൽ ഒരു വിശ്വാസ്യത നേടിക്കഴിഞ്ഞാൽ മറ്റ് ലോക രാഷ്ട്രങ്ങളിൽ അവർക്ക് സ്വാധീനം ഉണ്ടാക്കി എടുക്കാൻ പറ്റുമെന്നും ആണ് ഇപ്പോഴുള്ള ഒരു എന്താണ് ഇത് ഇവരുടെ അഫ്ഗാനിസ്ഥാൻ സർക്കാരിൻ്റെ, താലിബാൻ സർക്കാരിൻ്റെ ഒരു നിലപാടെന്നാണ് നമുക്ക് തോന്നുന്നത്. അതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഈ ഹമീദ് കർസായിയുടെ കരങ്ങളുണ്ടായിരിക്കാനുള്ള എല്ലാവിധ സാധ്യതയുമുണ്ട്. ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റത്തിലാണ് നമ്മൾ കാണുന്നത് അവിടെ കേരള ഭാരത സർക്കാർ അവിടെ എംബസി റീഓപ്പൺ ചെയ്തു. അവിടെ പോയി പഠിക്കാനും വ്യവസായം നടത്താനും ഒക്കെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നമുക്ക് നേരത്തെ ലഭിച്ചിട്ടുള്ളതാണ്. അത് എന്താണ് തിരിച്ച് കൊണ്ടുവരിക, ആ ഒരു കാര്യത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ കാബൂളിൽ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇപ്പം ഇതാണ് എംബസി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് പൊതുവെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മേഖലയിൽ മഞ്ഞുരുകി തുടങ്ങിയതിൻ്റെ ഒരു ലക്ഷണമാണ് കാണുന്നത്. അപ്പം വളരെയധികം ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഉള്ള ആ ലോകത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്, അഫ്ഗാനിസ്ഥാൻ അതിലെടുത്തിട്ടുള്ള നിലപാട് എന്നൊക്കെ വളരെ വളരെ പക്വമായിട്ടുള്ളൊരു നിലപാടായിട്ട് വേണം കണക്കാക്കേണ്ടത്. ഈ പക്വമായിട്ടുള്ള നിലപാടിനെ അട്ടിമറിക്കാൻ ഉതകുന്ന ആ വർഗീയ ശക്തികളുണ്ടെങ്കിൽ അത് അതിനെ അവർ കൈകാര്യം ചെയ്യാനുള്ള, അഫ്ഗാൻ തന്നെ കൈകാര്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
ഉം.
പിന്നെയുള്ളത് ഈ ഹമീദ് കർസായിയുടെ, ഹമീദ് കർസായി ഒരു ഗോത്രവർഗ്ഗക്കാരൻ, പഷ്തൂൺ ഗോത്രവർഗ്ഗക്കാരനാണ്. അപ്പൊ പാകിസ്ഥാനുമായിട്ട് അതിർത്തിയിൽ ഇഷ്യൂസ് ഉണ്ടാകുന്നത് ഈ പക്തൂൺ ഗോത്രവർഗക്കാരും പാകിസ്ഥാനുമായിട്ടാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്.
ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു റെസിസ്റ്റൻസ് വരുന്നുണ്ട് പാകിസ്ഥാന് എതിരായിട്ട്. അതായത് അഫ്ഗാനിസ്ഥാൻ ഇന്ത്യ അനുകൂല സമീപനം സ്വീകരിക്കും എന്നുള്ളൊരു ഭീതി പാകിസ്ഥാന് സ്വാഭാവികമായിട്ടുണ്ടാകും.
ഉം.
പക്ഷേ ഈ മേഖലയിൽ പാകിസ്ഥാൻ, ഇന്ത്യ, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടുന്ന മേഖലയിൽ പക്വമായ ഒരു മഞ്ഞുരുകലിന് വളരെയധികം സാധ്യത നിലനിൽക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ നമ്മ കഴിഞ്ഞ ദിവസം ഗൾഫ് രാജ്യത്തിലെവിടെയോ എന്താണ് പ്രാർത്ഥനയ്ക്ക് ശേഷം അഫ്ഗാനികളും പാകിസ്ഥാൻകാരും തമ്മിൽ സംഘർഷം ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ കാണുന്നുണ്ട്.
ഉം.
എത്രത്തോളം അതിൽ യാഥാർത്ഥ്യമുണ്ടെന്നറിയില്ല. അപ്പൊ ലോകം പുരോഗമിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ സമവായത്തിൻ്റെതായ ഒരു കാലത്തിലേക്ക് ലോകം പോകേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുടെ ഒരു സൂചനയായിട്ട് നമുക്ക് ഇതിനെ എടുക്കാൻ പറ്റും.
ഉം.
അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വ്യാപാര വ്യവസായ ബന്ധങ്ങളും ഈ മുൻകാലത്ത് അഫ്ഗാനിസ്ഥാനുമായിട്ടുണ്ടായിരുന്ന ഒരു ഇതാണ് സൗഹൃദത്തിന്റെ, ഈ കാബൂൾ എന്നൊക്കെ പറയുന്നത് വളരെ സിവിലൈസേഷൻ്റെയൊക്കെ ഉന്നതമായ സ്ഥലങ്ങളാണ് കാബൂൾ.
ഉം.
ആ കാബൂളൊക്കെയാണ് പിന്നീട് ഈ മത തീവ്രവാദികൾ നശിപ്പിച്ച് കരിക്കട്ടയാക്കി വിട്ടത്.
ഉം.
അപ്പം അതിൽ നിന്നൊക്കെ അതിൻ്റേതൊക്കെ ആയ ഒരു ഇപ്പോൾ മതം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും ജനിതകങ്ങൾ മാറിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ മതത്തിന് തിരിച്ചടി കിട്ടുന്നത്.
ഉം.
താലിബാൻ എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് അതിനെ മറ്റൊരു വീക്ഷണത്തിൽ കാണേണ്ട ആവശ്യകത ഉണ്ടായിത്തീരുമെന്നാണ് തോന്നുന്നത്.
ഉം.
അക്കാര്യത്തില് അതായത് അഫ്ഗാനിസ്ഥാന്റെ മൊത്തം ഡെവലപ്മെന്റിൽ സഹായിക്കാനും അതിന്റെ പങ്ക് വീതമായിട്ട് ഇന്ത്യക്ക് എടുക്കാൻ ഒക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമാണ് അഫ്ഗാനിസ്ഥാനിൽ ഇപ്പോൾ അല്ലെങ്കിൽ കാബൂളിൽ ഇന്ത്യ എംബസി തുറന്നിരിക്കുന്നതെന്ന് നമുക്ക് എടുക്കാം.
ഉം.
എന്തായാലും കാബൂളിൽ ഇന്ത്യ തുറന്നിരിക്കുന്ന എംബസി അത് ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ചർച്ചയാവുകയാണ്. ഇന്ത്യ പെട്ടെന്നെടുത്ത ഒരു തീരുമാനമല്ല. പല നാളുകളായി അഫ്ഗാനുമായുള്ള അഫ്ഗാനിൽ താലിബാൻ ഭരണകൂടം വന്നതിന് ശേഷം ഏത് രീതിയിൽ താലിബാനുമായി അല്ലെങ്കിൽ അഫ്ഗാനുമായി ഒരു നയതന്ത്ര ബന്ധം അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു സുഹൃത്ത് ബന്ധമെങ്കിലും ഏത് നിലയിൽ സൂക്ഷിക്കണം എന്ന കാര്യത്തിൽ ഇന്ത്യ പല നാളുകളായി ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇന്ത്യ നിരന്തരം താലിബാനെ നിരീക്ഷിക്കുന്നുമുണ്ട്. ഏറ്റവും ഒടുവിൽ മുത്തഖി ഇന്ത്യയിലേക്ക് വന്നതിന് ശേഷം ഇതാ കാബൂളിൽ ഇന്ത്യൻ എംബസി തുറന്നിരിക്കുകയാണ്. ലോകരാജ്യങ്ങൾ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇതൊരു വലിയ വാർത്തയാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.